ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലതയുമായി മുരുകൻ നേരെ കളക്ടറേറ്റ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ലതയോട് മുരുകൻ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ എന്തായാലും സുന്ദരി മേഡത്തെ കണ്ട് സംസാരിക്കും, എന്നിട്ട് നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറയും, നിനക്ക് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ തരാൻ വേണ്ടി പറയണം, നീ കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിലും ഭക്ഷണം കഴിപ്പിച്ചിട്ടേ ഞാൻ വിടുകയുള്ളൂ എന്നുള്ള കാര്യം എല്ലാം തന്നെ ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം സുന്ദരി മേഡത്തിന്. അപ്പോൾ എന്തായാലും സുന്ദരി മേഡം ഞാൻ പറയുന്നതെല്ലാം കേൾക്കും, നിനക്ക് ഒരു പ്രത്യേക പരിഗണനയും സുന്ദരി മേഡം തരുമെന്നൊക്കെ പറയുമ്പോൾ ലത പറയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല മുരുകേട്ടാ, കാരണം നീ സുന്ദരി മാഡം കുറച്ച് സ്ട്രിക്റ്റായ ആൾ തന്നെയാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ നിങ്ങൾ കൂടി ഈ ഓഫീസിൽ അങ്ങ് ഇരുന്നേക്ക്, ഉച്ചക്കത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വാരി കൊടുക്കുക, എന്നിട്ട് പിന്നെ വൈകുന്നേരം രണ്ടു പേർക്കും കൂടി അങ്ങ് പോയാൽ മതി എന്നൊക്കെ അങ്ങ് സുന്ദരി മാഡം പറയും. വെറുതെ എന്നെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും കൂടി സ്കൂട്ടിയിൽ അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മഴ മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാലിനിയും അച്ചമ്മയും ഒക്കെ ഇങ്ങനെ വട്ടം കറങ്ങാൻ കേട്ടോ. മാലിനി ഭക്ഷണം കൊണ്ട് വരുമ്പോൾ മഴ ഇപ്പുറത്തോ കൂടെ അങ്ങ് ഓടി കളിക്കുകയാണ്. അച്ചമ്മ പാലുമായിട്ട് വരുമ്പോഴും മഴ മോൾ ഭക്ഷണം കഴിക്കാതെ തന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവരെ. അങ്ങനെ സുന്ദരി അവിടേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ സുന്ദരിയാണ് പിന്നെ കുട്ടിയെ പിടിക്കുന്നത്. അച്ചമ്മയും മാലിനിയൊക്കെ മഴയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഇതെല്ലാം കഴിക്ക്, എന്നിട്ട് വേണം സ്കൂളിലേക്ക് പോവാനേ എന്നൊക്കെ പറയുമ്പോൾ വിനീത് കൂടി വരുന്നുണ്ട് കേട്ടോ. വിനീത് പറയുന്നുണ്ട്, ഇതുവരെയും നിന്റെ ഭക്ഷണം കഴിക്കലൊന്നും കഴിഞ്ഞില്ലേ മോളെ, ഒന്ന് സ്കൂളിൽ പോകേണ്ട ദിവസമല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിനെ വിനീത് അങ്കിളിന് വിശക്കുന്നുണ്ടെങ്കിലേ വിനീത് അങ്കിൾ അങ്ങ് എടുത്ത് കഴിച്ചോ, എനിക്ക് വേണ്ട, മഴമോൾക്ക് വിശക്കണില്ല എന്നൊക്കെ അങ്ങ് പറയും. അപ്പോഴാവും സുന്ദരി വന്നിട്ട് പിടിക്കുമ്പോൾ സുന്ദരി പറയാണ്, മോൾ എന്താ ഭക്ഷണം കഴിക്കാത്തേ എന്നങ്ങ് ചോദിക്കുമ്പോൾ മാലിനിയും അച്ചമ്മയും പറയാം, ഞങ്ങൾ തോറ്റു, ഇനി ഞങ്ങൾക്ക് കൊടുക്കാൻ വയ്യ, നീ തന്നെ കൊടുത്തോ സുന്ദരി. അപ്പോൾ മഴ പറയണേ, അമ്മക്കുട്ടി എന്നെ പിടിച്ചില്ലേ, ഇനി അമ്മക്കുട്ടി തന്നാൽ മതി മോൾക്ക് ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ ശേഷം ഭക്ഷണം വാരി കൊടുക്കുക കേട്ടോ സുന്ദരി. ആ സമയത്താവും സുന്ദരിയുടെ ഓഫീസിൽ നിന്ന് സുന്ദരിയെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് കോൺസ്റ്റബിൾ വരികയാണ്. എന്നിട്ട് പോവാം മേഡം എന്ന് പറയുമ്പോൾ, ആ എനിക്ക് ഓഫീസിൽ പോവാറായി മോളെ, ഇനി മോൾ ഒറ്റയ്ക്ക് പാല് കുടിച്ചോ, അമ്മ പോവട്ടെ എന്നും പറഞ്ഞിട്ട് സുന്ദരി കൈ കഴുകാൻ പോകുന്ന സമയത്താവും അച്ഛമ്മയും മാലിനിയും കൂടി അവിടെ നിൽക്കുമ്പോൾ, മോൾക്ക് എന്ത് വാശിയാ, ഇപ്പം കണ്ടില്ലേ സുന്ദരി അമ്മ തന്നപ്പോൾ നീ ഭക്ഷണം കഴിച്ചു പാലും കുടിച്ചു, അപ്പോൾ ഞങ്ങൾ തന്നപ്പോൾ നിനക്ക് കുടിക്കാനൊന്നും വയ്യല്ലേ എന്ന് മാലിനി പറയുമ്പോൾ അച്ഛമ്മ പറയാൻ, അതിനെങ്ങനെ അമ്മയുടെ അല്ലേ സ്വഭാവം, വാശിക്കൊന്നും ഒട്ടും ഒരു കുറവും ഉണ്ടാവില്ല എന്നങ്ങ് പറയുമ്പോൾ സുന്ദരിക്ക് അതങ്ങ് വിഷമാവുകയാണ് കേട്ടോ. അങ്ങനെ സുന്ദരി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛമ്മ ഇപ്പോൾ മോളോട് പറഞ്ഞ വാക്ക് എന്നെ ഉദ്ദേശിച്ചിട്ടല്ല എന്ന് മനസ്സിലായി എന്ന് വിഷമത്തോടു കൂടി പറയുമ്പോൾ അച്ഛമ്മ അങ്ങ് സുന്ദരിയോട് ക്ഷമ പറഞ്ഞിട്ട്, മോളെ അത് അറിയാതെ എന്റെ വായിൽ നിന്നും പോയതാണ്, നീ അങ്ങ് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് സുന്ദരി അങ്ങ് അച്ഛമ്മ ഉമ്മ വെക്കുകയാണ് കേട്ടോ. സാരമില്ല, ഇനി ശ്രദ്ധിച്ചാൽ മതി, പോട്ടെ എന്നും പറഞ്ഞ ശേഷം സുന്ദരി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ സുന്ദരി അവിടെ പറയുന്ന കാര്യമൊക്കെ മഴ ഒന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
എന്താണ് ഇവർ പറയുന്നത് എന്നുള്ള കാര്യം മഴ ഒന്ന് ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് സുന്ദരി അവിടെ നിന്ന് പോവാണ്, ഓഫീസിലേക്ക് പോവാണ്. ഈ സമയത്ത് ലതയും മുരുകനും കൂടിയിട്ട് ഓഫീസിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്ത ശേഷം മുരുകൻ നേരെ അങ്ങ് സുന്ദരിയുടെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി പോകുമ്പോൾ ലത ചോദിക്കുകയാണ്, മുരുകേട്ടൻ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കും. ഞാൻ സുന്ദരി മേഡത്തിനോട് സംസാരിക്കും. എന്ത് സംസാരിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഞാനൊന്ന് പറയുമ്പോൾ ഒരു ചെറിയ വിലയൊക്കെ നിനക്ക് തരും, അതാണ് അത് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണെന്ന്. എൻ്റെ ഏട്ടാ ഇപ്പോൾ അതൊന്നും സംസാരിക്കണ്ട, ഏട്ടൻ എന്താ ഈ പറയുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കാനൊന്നും സുന്ദരി മേഡത്തിനോട് പറ്റില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ കോൺസ്റ്റബിൾ പറയാണ്, അതിന് സുന്ദരി മേഡം വന്നിട്ടില്ല എന്നങ്ങ് പറയൂട്ടോ. കണ്ടില്ലേ, സുന്ദരി മേഡം വന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ലേറ്റ് ആയിട്ടൊന്നുമില്ല, ഇനി ഏട്ടൻ അത് സംസാരിച്ചാകെ വഷളാക്കാൻ നിൽക്കണ്ട, ഏട്ടൻ ഇപ്പോൾ പോയിക്കോ എന്നങ്ങ് പറയും. അല്ല ലതേ, ഞാനൊന്ന് സംസാരിക്കാം, ഞാൻ സുന്ദരി മാഡം വരുന്നവരെ ഞാനിവിടെ കാത്തു നിൽക്കാം, എന്നിട്ട് മതിയല്ലോ പോകുന്നത്. അത് വേണ്ട ഏട്ടാ, ഏട്ടൻ പോയിക്കോ, ഇനി വൈകിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്നാൽ മതി, അത് കുറച്ച് നേരത്തെ വന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇന്ന് ഞാനൊരു 10 മിനിറ്റ് മുന്നേ വരട്ടെയാ, ആ എപ്പോഴാന്ന് വെച്ച ഏട്ടൻ വായോ, അല്ലാതെ ഇപ്പോൾ സംസാരിക്കാനൊന്നും നിൽക്കണ്ട എന്നും പറഞ്ഞിട്ട് മുരുകനെ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുക കേട്ടോ. അപ്പോൾ ലത പോകുമ്പോൾ മുരുകനോട് പറയുന്നുണ്ട്, എന്താ ഹെൽമെറ്റ് വെക്കാതെയാണല്ലോ ഈ മുരുകേട്ടൻ പോയത്, ഇനിയിപ്പോൾ ഫോൺ ചെയ്ത് പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താവും മുരുകൻ പോകുന്ന വഴിയിൽ കൂടെ സുന്ദരിയും അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയാണെങ്കിലോ മുരുകനെ കാണുന്നില്ല. മുരുകനൊന്ന് ചെറുതായിട്ടൊക്കെ സുന്ദരിയുടെ കാറിനകത്തേക്ക് നോക്കുന്നുണ്ട്, പക്ഷേ മുരുകനും വല്ലാതെ അങ്ങ് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ സുന്ദരിയാണെങ്കിലോ ഫയലും കാര്യങ്ങളൊക്കെ വണ്ടിയിലിരുന്ന് കാറിലിരുന്ന് നോക്കിയോണ്ടാവും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ മുരുകനെ സുന്ദരി കാണാതെ അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് ലത ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ലത അങ്ങനെ പറയുന്നുണ്ട്, എന്താ ഏട്ടൻ ഏതോ ഒരു ശ്രദ്ധയുമില്ലല്ലോ ഏട്ടന്, ഏട്ടൻ എന്തുകൊണ്ടാണ് തലയിൽ ഹെൽമെറ്റ് വെക്കാതെ പോയത്, ഹെൽമെറ്റ് വെക്കുക അല്ലെങ്കിൽ അപകടമുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ അത് ഞാൻ മറന്നതാണ് ലത, അങ്ങനെ മറക്കാൻ പാടില്ല, എനിക്ക് വേറെ ആരാ ഉള്ളത്, എൻ്റെ ഏട്ടൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എന്നെ ഓർത്താൽ മതി, അപ്പോൾ ഏട്ടൻ ഒരിക്കലും തലയിൽ ഹെൽമെറ്റ് വെക്കാതിരിക്കാൻ തോന്നില്ല, അതുകൊണ്ട് ഇനി മുതൽ ഏട്ടൻ അത് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ലത മുരുകനോട് അങ്ങ് പറഞ്ഞു ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ മുരുകൻ ഇനി മുതൽ ഞാൻ ഹെൽമെറ്റ് വെച്ചോളാം എന്ന് പറഞ്ഞ ശേഷം മുരുകൻ ഹെൽമെറ്റ് വെച്ച ശേഷം പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഫോണൊക്കെ കട്ട് ചെയ്ത ശേഷം പിന്നീട് മഴയുമായിട്ട് സ്കൂളിലേക്ക് മാലിനിയും അച്ചമ്മയും ചേർത്താൻ വേണ്ടിയിട്ട് ചെന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഴയെ ആ സ്കൂളിൽ ചേർത്താൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മഴയുടെ എല്ലാ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം. അപ്പോൾ വിനീതിൻ്റെയും മാലിനിയുടെയും ഗാർഡിയനായിട്ട് അവരെയാണ് കേട്ടോ പേരൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് ഞങ്ങൾ തന്നെയാണ് വിളിക്കാൻ വരുന്നതും, ബസ്സിലൊന്നുമല്ല, വിനീതേട്ടനോ അല്ലെങ്കിൽ അച്ഛമ്മയോ ആണ് വിളിക്കാൻ വരിക മഴേനെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അവിടുത്തെ ഹെഡ് മാസ്റ്ററോട് കേട്ടോ. എന്നിട്ട് ഹെഡ് മാസ്റ്റർ പറയാണ്, ഇവിടെ ഈ സ്കൂളിൽ സ്പോർട്സിനോടൊക്കെ നല്ല താല്പര്യമുണ്ട്, അത് കുറച്ച് കൂടുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന PT മാഷിനെ ഞങ്ങൾ പറഞ്ഞയച്ചു, അയാൾ അത്ര പോരാ, ഇനി ഒരു പുതിയ PT മാഷ് വരുന്നുണ്ട്, അയാളെ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്നും കൂടി സ്പോർട്സിൽ ഒരു ശ്രദ്ധ കൂടി ഈ സ്കൂളിൽ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ആ PT മാഷ് എന്ന് പറയുന്നത് അത് കാർത്തികായിരിക്കും കേട്ടോ. കാർത്തികാണ് ഇനി ആ സ്കൂളിൽ മഴ പഠിക്കുന്ന ആ സ്കൂളിൽ PT മാഷായിട്ട് ജോയിൻ ചെയ്യാൻ വരുന്നത്. അങ്ങനെ അവിടെ ആ മാഷ് വരുമെന്നുള്ള കാര്യങ്ങളും മറ്റും ഒക്കെ മാലിനിയും അച്ഛമ്മയും അവർ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ഈ സമയത്ത് ഓഫീസിലാണെങ്കിലോ കളക്ടറേറ്റ് ഓഫീസിലാണെങ്കിലോ ഉത്തമൻ വരികയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിൽ ചെന്ന ശേഷം എന്താ ഇന്ന് ക്യാൻറ്റീനിൽ ആരുമില്ലല്ലോ എന്നങ്ങ് അവിടുത്തെ സ്റ്റാഫിനോട് പറയുമ്പോൾ അത് സുന്ദരി മാഡം ഒരു ഉത്തരവിട്ടിട്ടുണ്ട്, ഓഫീസ് ടൈമിൽ ആരും തന്നെ ക്യാൻറ്റീനിലേ പോയി ചുറ്റിക്കറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ലഞ്ച് ടൈമിൽ മാത്രമേയാണ് ക്യാൻറ്റീനിലേക്ക് വരാൻ പാടൂ എന്നൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട് പുതിയ സുന്ദരി മാഡം എന്നൊക്കെ പറയുമ്പോൾ ഉത്തമൻ അതങ്ങ് പരിഹസിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ പല ഉത്തരവുകളും ആ മാഡം അങ്ങ് ഇട്ടോട്ടെ, അതൊക്കെ അനുസരിക്കുന്നവരല്ലേ അനുസരിക്കൂ, ഈ ഉത്തമനെ അതിന് കിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പല ഉത്തരവുമായിട്ട് ഇവിടെ രതീഷ് എന്ന് പറഞ്ഞൊരു കളക്ടർ വന്നില്ലേ, അയാളിപ്പോൾ കണ്ടില്ലേ വീട്ടിൽ അടച്ചു പൂട്ടി ഇരിക്കുകയാണ്. അതേപോലെ ഈ ഉത്തമന് വിചാരിച്ചാൽ ഈ സുന്ദരി മേഡത്തിനെയും ഇവിടുന്ന് നിഷ്പ്രയാസം തന്നെ പുറത്താക്കാൻ എനിക്ക് കഴിയും എന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂടി തന്നെ സ്റ്റാഫിനോട് പറയുമ്പോൾ ഉത്തമൻ സാറിന് രാഷ്ട്രീയത്തിൽ ഒരുപാട് പിടിപാടും തലപ്പത്ത് പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് ഉത്തമൻ സാറ് വിചാരിച്ചാൽ നടക്കാത്തത് എന്താണല്ലോ ഉള്ളത്, അതല്ലേ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ ആ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, എത്രത്തോളം അധികം ഈ സുന്ദരി മാഡം പോകുമെന്നൊന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ ഉത്തമൻ ഒരു വിലയുമില്ലാതെ സുന്ദരിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഉത്തമനോടൊന്നും നിന്റെ ഒരു ഭരണവും നടക്കില്ല എന്നൊക്കെയുള്ള രീതിയിലാവൂട്ടോ ആ ഒരു സ്റ്റാഫിനോട്, ക്യാൻറ്റീനിലെ സ്റ്റാഫിനോട് സംസാരിക്കുന്നത്. പിന്നീട് ശരത്ത് സുന്ദരി വരുന്നതിന്റെ മുന്നേ അവിടെ കളക്ടറായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളാവൂട്ടോ. പക്ഷേ ഈ ഉത്തമൻ ക്രിസ്റ്റഫറും കൂടി ശരത്തിനിട്ട് നല്ലൊരു പണി തന്നെ കൊടുത്തിട്ടുണ്ടാവുക. ഇനി ശരത്തുമായിട്ട് സുന്ദരി നന്നായിട്ട് തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ശരത്തിന് ഒരു മോനാണ് ഉണ്ടാവുക. ആ ഒരു മോന് മഴയുടെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെ ആയിരിക്കും കേട്ടോ. മഴയുടെ അതേ ക്ലാസ്സിൽ തന്നെയായിരിക്കും ഈ ശരത്തിന്റെ മോനും പഠിക്കുന്നുണ്ടാവുക. ശരത്തിന്റെ മോന്റെ പേര് ആദി എന്നായിരിക്കും കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശരത്തിന്റെ ഭാര്യ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരത്തിന്റെ അമ്മ രണ്ടാമതേ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശരത്തിനെ നിർബന്ധിക്കുന്നു കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നീട് അച്ഛമ്മയും മാലിനിയും കൂടിയിട്ട് സ്കൂളിൽ ചെന്ന ശേഷം അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മഴയുടെ കൊടുത്ത ശേഷം സ്കൂളിലേന്ന് ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴാവും ഈ ശരത്തിന്റെ മോൻ ആദി അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആദിയോട് ടീച്ചർ പറയാണ്, ഇത് നിന്റെ ക്ലാസ്സിലേക്ക് വന്ന പുതിയ അഡ്മിഷനാണ്, ഈ കുട്ടിയുടെ പേര് മഴ. അതുകൊണ്ട് ആദി നീ തന്നെ ഈ കുട്ടിയെ നിന്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ളവരൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ശേഷം ആദിയുടെ കൂടെ അങ്ങ് മഴയെ പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ ആദിയുടെ ആ ഒരു സ്വഭാവം കാണുമ്പോൾ മാലിനിക്കും അച്ഛമ്മയ്ക്കൊക്കെ നല്ല സന്തോഷം വരികയാണ്. നല്ല ആദിയെക്കുറിച്ച് അപ്പോൾ ടീച്ചർ മാലിനിയോടും അച്ഛമ്മയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നല്ല സ്വഭാവമുള്ള നല്ല അച്ചടക്കമുള്ള നല്ലൊരു കുട്ടിയാണ്, ഈ സ്കൂളിലെ എല്ലാവർക്കും ആദി വേണം, ആദിയെ അത്രയ്ക്കിഷ്ടമാണ് ഈ സ്കൂളിലുള്ള എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞ് ആദിയെക്കുറിച്ച് ടീച്ചർ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അച്ഛമ്മയും മാലിനിയും ആദിയും മഴയും പോകുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ഇനി ശരത്തിനെ സുന്ദരി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശരത്തിന്റെ നല്ല സ്വഭാവത്തിനെ കുറിച്ചൊന്നും സുന്ദരിക്ക് അറിയുന്നുണ്ടാവില്ല. ശരത്തിനോട് കുറച്ച് ചൂടായിട്ട് തന്നെയാണ് സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ശരത്തും സുന്ദരി ഒരു നല്ല ഒരു കളക്ടറാണ് എന്നുള്ള കാര്യമൊന്നും ശരത്തിന് മനസ്സിലാവില്ല. അങ്ങനെ കുറേ കഴിയുന്ന സമയത്താണ് ശരത്തും സുന്ദരിയും ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആവുന്നത്. PT മാഷായിട്ട് വരുന്നത് കാർത്തിക് ആയിരിക്കും കേട്ടോ. അങ്ങനെ മഴയുമായിട്ട് കാർത്തിക് വല്ലാതെ അങ്ങ് അടുക്കുകയാണ്. അങ്ങനെ മഴയ്ക്കാണെങ്കിലോ കാർത്തിക്കിനെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ സുന്ദരി വളർത്തുന്ന മോളാണെന്നോ വൈഗയുടെ കുഞ്ഞാണ് മഴ എന്നുള്ള കാര്യമൊന്നും കാർത്തിക്കിന് അപ്പോൾ മനസ്സിലാവില്ല. കാരണം സ്കൂളിൽ കൊടുത്തിരിക്കുന്ന പ്രൂഫും കാര്യങ്ങളൊക്കെ വിനീതിന്റെയും മാലിനിയുടെയും ആയതുകൊണ്ട് തന്നെ കളക്ടറായിട്ടുള്ള സുന്ദരിയുടെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്കൂളിൽ കൊടുത്തിട്ടുണ്ടാവില്ല. അത് സുന്ദരി പറഞ്ഞതായിരിക്കും കേട്ടോ, എന്റെ പേരും മേൽവിലാസവും ഒന്നും തന്നെ മോളുടെ പേരിൽ കൊടുക്കരുത്, ആ ഒരു ആനുകൂല്യം കളക്ടറുടെ മകളാണ് എന്നുള്ള ആനുകൂല്യം ഒരിക്കലും എന്റെ മോൾക്ക് സ്കൂളിൽ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് വിനീതിന്റെയും മാലിനിയുടെയും അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതി എന്നായിരിക്കും സുന്ദരി പറഞ്ഞിട്ടുണ്ടാവുക. ക്രിസ്റ്റഫറിനിട്ട് നല്ലൊരു മുട്ടൻ പണി തന്നെ ശരത്തും സുന്ദരിയും കൂടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്രിസ്റ്റഫറിന്റെ ഒരുപാട് സ്ഥാപനങ്ങളും ഹോട്ടലുകളും ഒക്കെ സുന്ദരി റെയ്ഡ് ചെയ്ത ശേഷം അതെല്ലാം അടപ്പിക്കും. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.